ഇന്നത്തെ ലഞ്ച് നല്ല ചൂടുള്ള കഞ്ഞി. ഇത് നല്ല വേവുള്ള അരിയാണ്, പക്ഷെ ഇത് കാണുമ്പോൾ ചിലപ്പോൾ വെന്തിട്ടില്ല എന്ന് തോന്നും. അല്ല കേട്ടോ, ഇത് എത്ര വേവിച്ചാലും ഈ അരിയുടെ ഒരു ടെക്സ്ചർ എന്ന് പറയണത് ഇങ്ങനെയാണ് ഇരിക്കുക. അങ്ങനെ വല്ലാതെ വെന്തുടഞ്ഞതുപോലെ നമുക്ക് തോന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്ക, ആ കോവയ്ക്ക പറിച്ചുണ്ടാക്കിയ തോരൻ, നല്ല സ്വാദുള്ള എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു പയർ കൂട്ടാൻ. നമ്മുടെ വൻപയറുണ്ടല്ലോ അത്. ഇനി പേരിന് രണ്ട് ചെത്തുമാങ്ങയുടെ കഷ്ണം കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക ചേർക്കണം കേട്ടോ. ഇത് മെഴുക്ക് പുരട്ടിയല്ല, തോരനായോണ്ട് വളരെ ചെറുതാക്കിയിട്ടാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്, വട്ടത്തിലല്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. വേണമെങ്കിൽ വെള്ളം തളിച്ചു കൊടുക്കാം, പക്ഷെ വെള്ളം ഒഴിച്ച് വേവിക്കണ്ട. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ബാക്കി നമ്മൾ തേങ്ങ ഒതുക്കി ചേർക്കണ സമയത്ത് എന്തൊക്കെയാ ചേർക്കണേന്നുള്ളത് അപ്പം കാണിക്കാം കേട്ടോ. കോവയ്ക്ക തോരനായതുകൊണ്ട് തന്നെ വൻപയർ നമുക്കിന്ന് മെഴുക്കുപുരട്ടിയോ തോരനോ അല്ല ചെയ്യണത്. ഒരു ചെറിയൊരു വൻപയർ കൊണ്ടുള്ള കൂട്ടാൻ, തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ ഓലൻ പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുന്ന ചെറിയൊരു കൂട്ടാനാണ് കേട്ടോ വൻപയർ കൊണ്ട് ഉണ്ടാക്കുന്നത്. കഴുകി കുതിർത്തി വെച്ച വൻപയർ കുറച്ച് വെള്ളത്തിൽ ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കാൻ പോണത്. മഞ്ഞപ്പൊടി പോലും ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളത്തോടെ വേണം വേവിച്ചെടുക്കാൻ. കോവയ്ക്ക തോരനിലേക്ക് കുറച്ച് തേങ്ങ, അതിൻ്റെ കൂടെ എരിവിന് രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി നമ്മളിതിൽ ചേർത്തിട്ടാണ് ഒന്ന് ഒതുക്കി ചതച്ചെടുക്കണത് കേട്ടോ. സാമ്പാർ പൊടിക്ക് പകരം രസപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ രസപ്പൊടി ആകുമ്പോൾ ജീരകത്തിൻ്റെ കുറച്ച് സ്വാദ് അധികം ഉണ്ടാവും. ഞാനിപ്പോൾ സാമ്പാർ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയും പച്ചമുളകും സാമ്പാർ പൊടിയും കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. കോവയ്ക്ക ഒരു മുക്കാൽ ഭാഗം വേവിക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. വല്ലാതെ വേവണത് ഇഷ്ടമല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. എന്തായാലും വെന്ത് കഴിയുമ്പോൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ചേർക്കുകയാണ്. ഈ തേങ്ങ കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. അത് മാത്രമല്ല ഹൈ ഫ്ലെയിമിലൊന്ന് വെക്കുകയും കൂടി വേണം കേട്ടോ. അപ്പോഴാണ് കോവയ്ക്ക നന്നായിട്ട് ഉലർന്ന് വരിക. ആ വഴുവഴുപ്പുണ്ടെങ്കിൽ അതൊട്ടും നമുക്ക് അറിയില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒരു ടീസ്പൂൺ കടുക്. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഉള്ളിയും പച്ചമുളകും ചേർക്കണം കേട്ടോ. പച്ചമുളക് കുറച്ച് അധികം ചേർക്കണം. കുറച്ചൊരു എരിവ് ഉള്ളൊരു കൂട്ടാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് നല്ലോണം വേണം. അപ്പോൾ ഒരു വലിയ സവാള, ഒരു മൂന്ന് നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്.
ഉള്ളിയും പച്ചമുളകും ഒന്ന് നല്ലോണം ബ്രൗൺ നിറാവണത് വരെ വഴട്ടൊന്നും വേണ്ട, ഒന്ന് വാടട്ടെ. തീയൊന്ന് ചെറുതാക്കിയ ശേഷം ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി. പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് ചെറിയ ചൂടിൽ വെച്ചിട്ടൊന്ന് ഇളക്കാം. വെള്ളത്തോടു കൂടി വേവിച്ച് വെച്ചിട്ടുള്ള വൻപയർ ചേർക്കണം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇതിൽ ചിലരെ ഗരം മസാല, വെളുത്തുള്ളിയൊക്കെ ചേർക്കാറുണ്ട്. ഞാനിങ്ങനെ മസാല ഇല്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ കഞ്ഞിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കഞ്ഞി ആയതുകൊണ്ട് ഒരുപാട് വെള്ളത്തിലുള്ള കൂട്ടാൻ അതിൻ്റെ കൂടെ ഒരു ചേരാത്ത പോലെ എനിക്ക് തോന്നും. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരുപാട് വെള്ളത്തിൽ ഉള്ള ഇഷ്ടമുള്ളവർക്ക് വെള്ളത്തോടു കൂടി ഉണ്ടാക്കാം. ഞാൻ പക്ഷേ ഇതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചിട്ട് ഒരു ഓലൻ ഓലനൊക്കെ ഉണ്ടാവണ ഒരു സെമി കൺസിസ്റ്റൻസിയിലാണ് ആ ഒരു ഗ്രേവിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ കഞ്ഞി വെക്കാൻ പോണ അരി കാണുമ്പോൾ ഒരുപാട് പേർക്ക് അത് ഒരു സംശയം ഉണ്ടാവും, ഇതെന്താണ് ഇതിന് ഈ നിറം, അല്ലെങ്കിൽ ഇത് എന്തരിയാണ് എന്നൊക്കെയുള്ള സംശയം ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ jappanviolet എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അരിയാണ്, തവിടോട് കൂടിയിട്ടുള്ള, ഒട്ടും തവിട് കളയാത്ത അരിയാണിത്. പിന്നെ ഇത് നമുക്ക് കിട്ടുന്നത് സ്റ്റേറ്റ് സീഡ് ഫാം ആലുവ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വിത്തുൽപാദന തോട്ടാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. പിന്നെ ഇത് വേറെ ഷോപ്സിലൊക്കെ കിട്ടുമോ ചോദിച്ചാൽ ഇല്ല, നമ്മളിവിടെ പോയിട്ട് നേരിട്ടിട്ടാണ് വാങ്ങിച്ചത്. വേറെ ഷോപ്സിൽ അവൈലബിൾ ആണോ എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് പറയാൻ എനിക്കറിയില്ല. എന്തായാലും അവിടെ പോയി നേരിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അത് അവിടുന്ന് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തോന്നാം. നോർമൽ വൈറ്റ് റൈസ് കഴിക്കുന്നതിൽ നിന്നും ഇങ്ങനെ ഒരു blackrice കഴിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ഇതിനുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് അരി ഉണ്ടാവുക. അപ്പൊ ഇത് പല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. പല ആൾക്കാർ പല രീതിയിൽ ഇതുകൊണ്ട് ഉണ്ടാക്കും. പക്ഷെ കഞ്ഞി വെക്കണതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കാരണം ഇത് ഊറ്റിക്കളയുമ്പോൾ ഇതിന്റെ ഗുണം കഞ്ഞിവെള്ളത്തിലൂടെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും അതിന്റെ എല്ലാ ഗുണങ്ങളും ഉള്ളിലെത്തണമെങ്കിൽ കഞ്ഞിയായിട്ട് കുടിക്കണതാണ് നല്ലത് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് കഞ്ഞി വെക്കുന്നത്. ഇത് പായസം വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം അങ്ങനെ വെക്കുകയാണ് ചെയ്യുക. പിന്നെ സാധാരണ അരിയേക്കാളും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് തോന്നും. കുറച്ചെടുത്താൽ തന്നെ അളവ് നമുക്ക് നല്ല കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇത് അയൺ കൂടാനായിട്ട് സഹായിക്കും, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് കൂടാനായിട്ട് സഹായിക്കും. പിന്നെ ആന്റി ഓക്സിഡൻസ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ യൗവനം നിലനിർത്താനായിട്ട് സഹായിക്കും. ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. വെയിറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെറുധാന്യങ്ങളിലേക്ക് മാറുമല്ലോ, ഒരുപാട് വണ്ണം വെക്കുന്ന ആൾക്കാർ അരി ഗോതമ്പൊക്കെ മാറ്റിയിട്ട് ചെറുധാന്യങ്ങളിലേക്ക് മാറില്ലേ, അതുപോലെ തന്നെ ഇത് വെയിറ്റ് ഒരിക്കലും ഇത് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല, വെയിറ്റ് ലോസിന് സഹായിക്കുന്നതാണ്. പിന്നെ ഇതിന് കളർ കൊടുക്കുന്നത് ആന്തോസയാനിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റാണ്. അത് ക്യാൻസറിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ക്യാൻസർ സെല്ലുകളെ അധികം വളരാൻ അനുവാദി അനുവദിക്കാത്തതാണ്. ഇങ്ങനെ ഒരുപാട് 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 ഗുണങ്ങളുള്ള ഒരു അരിയാണ്.
അപ്പോൾ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി ശരിക്കും നമുക്കറിയാലോ, ഒരു മൺകലത്തിൽ അല്ലെങ്കിൽ മൺപാത്രത്തിലൊക്കെ വെക്കുകയാണ് വേണ്ടത്. പക്ഷേ ഈ അരിക്ക് നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ പ്രഷർ കുക്കറിലാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലോണം ഒരു എട്ട് വിസിൽ വരെ മീഡിയം ഫ്ലെയിമിലിട്ട് അടിച്ചിട്ടാണ് ഇത്ര നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഒരു സജഷൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ അരിക്ക് വേവുണ്ടെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇത് രാത്രി ഒന്ന് നന്നായിട്ട് രണ്ട് മൂന്ന് തവണ കഴുകി വെള്ളത്തിൽ കുതിർത്തി വെക്കുക. പിറ്റേ ദിവസം രാവിലെ ആ കുതിർത്തിയ വെള്ളം കളയാതെ ആ വെള്ളത്തിൽ തന്നെ അരി വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. കുതിർ കുതിർത്താത്ത അരി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വേവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കണ്ടോ, നല്ല അസല് തവിട്, ആ തവിടിൻ്റെ നിറം, അതുപോലെ ഇത് കഴിച്ചു നോക്കുമ്പോഴുള്ള സ്വാദ്, വാസന ഒക്കെ നമുക്ക് കഴിച്ചു നോക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. ഈ അരി ഒരു തവണയെങ്കിലും എന്താണെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ചത് ഇതായതുകൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു അരിയെ പറ്റി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.